ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷങ്ങൾ? അപ്പം എല്ലാവർക്കും പട്ടാമ്പി താത്താടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നല്ലൊരു ഐക്കോറ കറി വെക്കാനാണ് കേട്ടോ ഒന്ന് പോണത്. അപ്പം നമ്മളിതിലേക്ക് ഒരു സവാള ഇട്ടു, പിന്നെ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ടില്ല, വെളുത്തുള്ളി, കുറച്ച് തേങ്ങ ഇട്ടിട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഈ തേങ്ങടി ഉള്ളിയുടെയൊക്കെ പച്ചമണം പോയി കിട്ടി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുത്തിട്ട് ഒരു അടിപൊളി ഒരു കറി വെച്ച് നോക്കാം നമുക്കൊന്ന് കേട്ടോ. അപ്പോൾ ചോറിന്റെ വെള്ളം അടുപ്പത്തുണ്ട്. അപ്പം നമ്മുടെ തേങ്ങയുടെയൊക്കെ കളർ ഇവിടെ ചേഞ്ചായി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ തേങ്ങയുടെ. പിന്നെ നമുക്കിതിലേക്കൊരു തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതൊന്ന് അരിക്കിടും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മെസ്സുണ്ട്. അപ്പോൾ മെസ്സിന് ഇങ്ങനെ കറി വെച്ചാലാണ് തോനെ കറി ഉണ്ടാവുള്ളൂ. മെസ്സുള്ള ആൾക്കാർക്ക് നമുക്ക് കൊടുക്കണമല്ലോ. അപ്പം നമുക്ക് കൂട്ടാനാച്ചപ്പോൾ ഇങ്ങനെ തോനെ സാധനങ്ങളൊന്നും എടുത്തിട്ട് വറുത്തരച്ച് വെക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇവർക്ക് കുറച്ച് കറിയൊക്കെ വേണമല്ലോ. അപ്പോൾ നമ്മൾ ഒന്ന് ചൂടാക്കിയിട്ട് അരച്ച് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കറിയിൽ. കുറച്ച് കറിവേപ്പില ഇടണം കേട്ടോ, എന്നാലാണ് കറിയുടെ ഒരു ഇത് വരുള്ളൂ. ഇവിടെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂണ് നിറച്ച് മല്ലിപ്പൊടി എടുക്കുക. പിന്നെ നമ്മൾക്ക് ആവശ്യമായ മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി തീയിലൊക്കെ ആക്കിയിട്ട് ഒന്നിതൊന്ന് പച്ചമണം പോകുന്നവരെ വറുത്തെടുക്കുക. നമ്മുടെ മസാല ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ മക്കളെ, നമ്മൾ ആ ചട്ടിയിൽ തന്നെ നമ്മൾ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലൊരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരണം. ഉലുവ പൊട്ടി വന്നിട്ടോ. ഇനി നമുക്ക് ഒരു 1/4 സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ പെരുംജീരകവും ഉലുവയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉലുവയും പെരുംജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഇടുമ്പോഴേ വെളിച്ചെണ്ണയിലാണ്ട് മൂപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ മക്കളെ, നല്ലൊരു മണക്കാരം കറിക്ക് കേട്ടോ. അടിപൊളി കറിയൊക്കെ. ആവോലിയോ കുടുത, ആവോലി, ഐക്കോറ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ വെച്ചോളൂ കേട്ടോ. മീൻ അടിപൊളി കറിയാവും. 2 ദിവസമൊക്കെ കൂട്ടാം ഈ കറി. അപ്പോൾ നമ്മുടെ ഉള്ളി ഇതട്ടോ നന്നായിട്ട് ഉള്ളി ഇതൊക്കെ നന്നായിട്ട് മൂത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക അതിൽ കേട്ടോ. ഇനി നമ്മളെ കറിയുടെ ആവശ്യമായ ഉപ്പ്, കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. വീട്ടുകളിൽ നമ്മളെ വിരുന്നുകാർ വരുമ്പോഴും കൂടുതൽ ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് നമ്മളിങ്ങനെ കറി വെച്ച് നോക്കി നോക്കി തോനുണ്ടാവും. അപ്പം ഇനി നമുക്കിതിലേക്ക് മാങ്ങട്ട കറി കേട്ടോ. മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ കറിയിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ 2-3 പച്ചമുളക്. ഇനി നമുക്ക് മീൻ ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം നമ്മളെ കറിയിൽ. ആക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മീനിന്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ നാട്ടിലെ സാധനങ്ങളല്ലേ?
ഇത് ഈ പച്ചക്കറി വരുന്നത് തമിഴ്നാട്ടിൽ നിന്നല്ലേ? ഇവിടെ വരുന്നത് പിന്നെന്താണ്, പാകിസ്ഥാനി അല്ല, എന്താ റബ്ബേ വേറൊരു സ്ഥലമുണ്ട്, ചൈന അല്ല, വേറെന്തോ ഒരു തേങ്ങയൊക്കെ വരുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ഉം. ഉം. തേങ്ങ അതുള്ളത്.
ഇപ്പം നമ്മളെ കറി ഇതാ, കറിയൊക്കെ വെന്ത് നല്ല അടിപൊളി കറിയാ മക്കളെ. റംസി ചെയ്ത് കറിയിൽ ഉപ്പോ എന്തൊക്കെ ഉണ്ട് നോക്കാം.
പിന്നെ
എന്നാ ഉപ്പുള്ളത് കൈൻ്റെ അടി കാട്ട്.
അങ്ങനെ പൊള്ളു പൊള്ളാൻ കഴിയില്ല.
അപ്പോൾ നമ്മൾ ഉപ്പേരിക്ക് കുറച്ച് തേങ്ങ എടുത്തു. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സവാളയുടെ ഒരു 2 തണ്ട്, പിന്നെ ഒരു 3 എരിക്കനുസരിച്ച പച്ചമുളക്, പിന്നെ നമുക്കൊരു ചെകീരം ഒരു കറുമ്പ് ചെറിയ ജീരകം ഉണ്ടാവൂലേ, അതൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അത് ആവശ്യമുള്ളവരിട്ടാൽ മതി കേട്ടോ. വെളുത്തുള്ളി ഒരു കഷ്ണം വേണം കേട്ടോ. വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊക്കെ ഇട്ടിട്ട് തേങ്ങയിൽ ഒരു കുറച്ച് ഒരു 1/4 സ്പൂണ് ചെറിയ ജീരകം. അപ്പം നമ്മളെ ഉപ്പേരിക്കുള്ളത് ഇതാണ് കേട്ടോ, ബീൻസും ക്യാരറ്റുമാണ് ഉപ്പേരി. അപ്പം ഇതൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് 2-3 കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.